ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്കിന്ന് വളരെ എളുപ്പത്തിൽ ഒരു അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള ഒരു കണമ്പ് മീൻ മുളക് കറി എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ എല്ലാവരും വീഡിയോ മുഴുവനായും കാണാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്തേക്കണേ. അപ്പോൾ നമുക്ക് റെസിപ്പിയിലേക്ക് കടക്കാം. അതിനുവേണ്ടി ഞാനിവിടെ 1/2 കിലോ കണമ്പ് കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓൺ ചെയ്ത് ഒരു മൺചട്ടി വെക്കാം. ചട്ടി ചൂടായി വരുമ്പോൾ ഇതിലേക്ക് 3 ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കണം. ഇനി ചൂടായ എണ്ണയിലേക്ക് 1/2 ടീസ്പൂൺ കടുക് ആഡ് ചെയ്യാം. കടുകൊക്കെ ഒന്ന് പൊട്ടി വരുമ്പോൾ ഇതിലേക്ക് 1/2 ടീസ്പൂൺ ഉലുവ ചേർത്ത് കൊടുക്കണം. ഉലുവ മൂത്ത് വരുമ്പോൾ നമുക്കിതിലേക്ക് 6 വെളുത്തുള്ളി കട്ട് ചെയ്തതും ഒരു ചെറിയ കഷ്ണം ഇഞ്ചി കട്ട് ചെയ്തതും കൂടി ചേർത്ത് ഒന്ന് ഇളക്കിയതിന് ശേഷം ഇതിലേക്ക് 6 കൊച്ചുള്ളി നീളത്തിൽ സ്ലൈസ് ചെയ്തതും 2 പച്ചമുളക് കട്ട് ചെയ്തതും കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഇപ്പോൾ ഉള്ളിയും വെളുത്തുള്ളിയൊക്കെ നന്നായിട്ട് മൂത്ത് വാടി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ആഡ് ചെയ്തൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം 1 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയും 2.5 ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടിയും കൂടി ചേർത്ത് 1 മിനിറ്റ് പൊടിയുടെയൊക്കെ പച്ചമണം മാറുന്നത് വരെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കണം. ഇനി ഇതിലേക്ക് ഒരു ഹാഫ് തക്കാളി കട്ട് ചെയ്തതും കൂടി ചേർത്ത് നമുക്ക് മിക്സ് ചെയ്യാം. ഇനി നമുക്ക് കുറച്ച് പുളിവെള്ളവും 2 ചോള കുടംപുളിയും കൂടി ഇതിലേക്ക് ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്യണം. ഇനി ആവശ്യത്തിന് വെള്ളവും കൂടി ഒഴിച്ച് ഒന്നുകൂടി നന്നായിട്ട് മിക്സ് ചെയ്ത് ഇതിലേക്ക് 1/2 ടീസ്പൂൺ ഉപ്പും കൂടി ചേർത്തിട്ട് തിളപ്പിക്കാൻ നമുക്ക് വെക്കാം.
ഇതിപ്പം നമ്മുടെ അരപ്പൊക്കെ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ കഴുകി വൃത്തിയാക്കി കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന മീൻ ഇട്ട് കൊടുത്ത് ഒരു 10 മിനിറ്റ് മീഡിയം ഫ്ലെയിമിൽ കുക്ക് ചെയ്തെടുക്കണം. ഇപ്പോൾ ഒരു 10 മിനിറ്റ് ആയിട്ടുണ്ട്. നമുക്കൊന്ന് തുറന്ന് നോക്കാം. ഇനി നമ്മൾ സ്പൂണ് കൊണ്ടൊന്നും ഇളക്കാൻ പാടില്ല. ചട്ടി ഒന്ന് ചുറ്റിച്ച് കൊടുത്ത് മാത്രമേ ഇളക്കാൻ പാടുള്ളൂ. ഇപ്പം കുറച്ച് ഉപ്പ് കുറവായതിനാൽ ഞാൻ ഒരു അര ടീസ്പൂൺ ഉപ്പും കൂടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതൊന്നുകൂടി മൂടി വെച്ച് ഒരു 10 സെക്കൻഡും കൂടെ കുക്ക് ചെയ്തെടുക്കണം. ഇനി ഇതിലേക്ക് 1 ടീസ്പൂൺ ഉലുവാപ്പൊടിയും കുറച്ച് കറിവേപ്പിലയും 1 ടീസ്പൂൺ പച്ചവെളിച്ചെണ്ണയും കൂടി സ്പ്രെഡ് ചെയ്ത് കൊടുത്ത് ചട്ടി ഒന്ന് ചുറ്റിച്ചിളക്കി കൊടുത്തതിന് ശേഷം നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി ഇത് നമുക്കൊരു 5 മിനിറ്റും കൂടെ മൂടി വെക്കാം. അതിനുശേഷം മാത്രം നമുക്ക് സെർവ് ചെയ്യാൻ പാടുള്ളൂ. ഇപ്പോൾ ഒരു 5 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ meen curry എന്തായെന്ന് തുറന്നു നോക്കാം. ഇതിപ്പോൾ എണ്ണയൊക്കെ തെളിഞ്ഞ് സൂപ്പറായിട്ട് വന്നിട്ടുണ്ട്. നമ്മുടെ സ്വാദിഷ്ടമായ കണമ്പ് മുളക് കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ചൂട് ചോറിൻ്റെ കൂടെയും കപ്പയുടെ കൂടെയും ഒക്കെ കഴിക്കാൻ പറ്റിയ ഒരു ബെസ്റ്റ് കോമ്പിനേഷനാണ്. എല്ലാവരും ഇനി കണമ്പ് കിട്ടുമ്പോൾ ഇങ്ങനൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും പുതിയൊരു റെസിപ്പിയുമായി കാണാം. ബായ്.